നമ്മുടെ ഭാരതാംബ എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്, പ്രത്യേക ചിത്രമില്ല. പലരും പല രീതിയിലാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഹിന്ദു ദൈവങ്ങൾക്ക് പ്രത്യേക ഒരു ഇല്ല, പല ശിവനായാലും സരസ്വതിയായാലും പല വീടുകളിലിരിക്കുന്ന ചിത്രം പല രീതിയിലാണ്.
അതെ അതെ
അതുപോലെ ഭാരതാംബ എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും പ്രദർശിപ്പിക്കാനുള്ള അധികാരമുള്ള വേദിയാണ്. ഇവിടെ നടന്നത് കേരള സർവകലാശാല സെനറ്റ് ഹാള് പത്മനാഭ സമിതിക്ക് ഒരു പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടി അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു പുസ്തക റിലീസിന് വേണ്ടി കൊടുത്തു.
അതെ
അതിൻ്റെ വിശിഷ്ട അതിഥി എന്ന് പറയുന്നത് നമ്മുടെ ഗവർണറാണ്. അത് ഹാളിൽ എൺപതിനായിരം രൂപ വാടകയും ഒക്കെയാണ്, പിന്നെ സർവീസ് ചാർജും ഉണ്ട്. അതിന് കൊടുത്തപ്പോൾ ആ സ്റ്റേജിൽ ഒരു ഭാരതാംബയുടെ ചിത്രം വെച്ചിരുന്നു. ആ ഭാരതാംബയുടെ ചിത്രം വച്ച് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഗവർണർ നമ്മുടെ രജിസ്ട്രാറോട് ആരോ പരാതി പറഞ്ഞു, ആ ചിത്രം അവിടെ വച്ചേക്കുകയാണ്, ചിത്രം യാതൊരു കാരണവശാലും വെക്കാൻ പാടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാർ ഹാളിൻ്റെ അനുമതി നിഷേധിച്ചു. വൈ ഗവർണർ എത്തി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഹാളിൻ്റെ അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ് അദ്ദേഹം ഇറക്കി. അവിടെയാണ് ഒരു ഈ വിഷയം ആരംഭിക്കുന്നത്.
ഉരുത്തിരിഞ്ഞു വരുന്നത്.
കാര്യം, ഒരു ഹാൾ വാടകയ്ക്ക് കൊടുത്താൽ ആ ഹാളിൽ എന്ത് ചെയ്യണം, എങ്ങനെ ആ ഹാൾ ഉപയോഗിക്കണം തീരുമാനിക്കുന്ന വാടകയ്ക്ക് എടുത്ത ആൾക്കാരാണ്. ഇവിടെ ഇപ്പോൾ ഒരു വ്യവസ്ഥയുണ്ട് യൂണിവേഴ്സിറ്റി. കാരണം ഹാള് ഉപയോഗ അങ്ങനെ ഉപയോഗിച്ചാൽ തന്നെ അവിടെ മതപരമായ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ പ്രസംഗങ്ങളോ ഇന്നും നടത്താൻ പാടില്ല.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ക്യാൻസൽ ചെയ്യാം. അവിടെ ഒരു ചിത്രം വച്ചാൽ ആ ചിത്രം എങ്ങനെ വയലേഷനാകും? അപ്പം അങ്ങനെ ആരും ഇൻസ്റ്റിഗേറ്റീവ് ചെയ്ത വേറെ ആരുമല്ല, അവിടെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ D Y F I recruited syndicate അംഗങ്ങളുണ്ട്. അവർക്ക് ഒരു കാര്യത്തെക്കുറിച്ചും പക്വതയില്ല, അന്ധമായ രാഷ്ട്രീയമായിരിക്കാം.
അല്ല, അതിൽ ഒരു ഒരു കാര്യം കൂടി അറിയാനുള്ള കാര്യമുണ്ട്. അത് ഈ ചിത്രം വെച്ചിരുന്നാൽ ഈ പ്രസ്ഥാനം നടത്തിയ ഈ പരിപാടിയോടോ അല്ലെങ്കിൽ ഈ ചിത്രം ഭാരതാംബ എന്ന് പറഞ്ഞ കൺസെപ്റ്റിനോടോ അല്ല എതിർപ്പ് എന്ന് അവർ പറയുന്നുണ്ട്, കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അവർ പറയുന്നത് ആ കാവിക്കൊടിയാണ് അതിനകത്ത് ഏറ്റവും വിഷയം. കാരണം മുമ്പ് പി പ്രസാദുമായി ബന്ധപ്പെട്ട് ഒരു തർക്കം നടന്നപ്പോൾ ഇത് ആവർത്തിച്ച് പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള ഒരു കാവിക്കൊടി ഏന്തിയ ഭാരതാംബയെ ഒരു ഒരു മതചിഹ്നമായി കാണുന്ന സാഹചര്യമാണുള്ളത്, ആർ എസ് എസിൻ്റെ ഒരു രൂപമായിട്ടാണ് അതിനെ സങ്കല്പിക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവിടെ വിഷയമുണ്ടാകുന്നതെന്നാണ് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞത്, ഒരു ഹാളൊരു പ്രൈവറ്റ് പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുത്താൽ, ഒരു കല്യാണ മണ്ഡപം ഒരാളിന് വാടകയ്ക്ക് ഒരു പാർട്ടിക്ക് കൊടുത്താൽ അവിടെ കല്യാണത്തിന് വധുവും വരനും ആരായിരിക്കണോ തീരുമാനിക്കുന്നത് ആ വാടകയ്ക്ക് എടുത്തവരാണ്.
ഉം. ഉം.
അതുപോലെ ഇവിടെ വയ്ക്കുന്ന ഭാരതാംബയുടെ കയ്യിലുള്ള കൊടി ഏതാണ് അല്ലെങ്കിൽ വേഷം ഏതാണ് തീരുമാനിക്കുന്നത് ആ സംഘടനയാണ്.
പക്ഷെ അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ മതപരമായ ഒരു ചടങ്ങിലേക്ക് അത് നീളുകയാണെന്നാണ് പറയുന്നത്.
അല്ല, മതപരം വെച്ചാൽ ഇത് ഈ ആർ എസ് എസിൻ്റെ സംഘടനയാണെന്ന് അറിയാമല്ലോ.
ഉം.
അറിഞ്ഞുകൊണ്ട് എന്തിനാ ഹാൾ വാടകയ്ക്ക് കൊടുത്തത്?
അതാണ്.
ഹാൾ വാടകയ്ക്ക് കൊടുക്കാതിരിക്കാം, ഒരു പ്രശ്നവുമില്ലായിരുന്നു.